ആലപ്പുഴ മാന്നാറിൽ യുവതിയെ ഒന്നര വയസ്സുള്ള കുട്ടിയുടെ മുന്നിൽ വെച്ച് കൊലപ്പെടുത്തുകയും മൃതദേഹത്തോട് അനാദരവ് കാട്ടുകയും ചെയ്ത കേസിൽ പ്രതി കുട്ടിക്കൃഷ്ണന് വധശിക്ഷ. ഭാര്യ ജയന്തിയെയാണ് കുട്ടിക്കൃഷ്ണൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കണ്ടെത്തി.
നാടിനെ നടുക്കിയ മാന്നാർ ജയന്തി കൊലക്കേസിലാണ് പ്രതിയായ ഭർത്താവ് കുട്ടിക്കൃഷ്ണന് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പിഴത്തുകയിൽ അൻപതിനായിരം രൂപ മകൾക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. മൃതദേഹത്തോടുള്ള അനാദരവിന് ഒരു വർഷം കഠിന തടവും പ്രതി അനുഭവിക്കേണ്ടി വരും. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് നിർണായക ശിക്ഷ വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതിക്ക് മാതാപിതാക്കളോ മറ്റു ബന്ധുക്കളോ ആരും ഇല്ലെന്നും പ്രായം കണക്കിലെടുത്ത് പരമാവധി ശിക്ഷയിൽ ഇളവ് ചെയ്യണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ ഒന്നര വയസ്സുള്ള കുട്ടിയുടെ മുന്നിൽ വെച്ച് പ്രതി നടത്തിയത് ക്രൂരമായ കൊലപാതകമാണെന്നും യാതൊരു ദയയും നൽകരുതെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു.
പ്രതിയുടെ പ്രധാന തർക്കം ഇത് താനല്ല മറ്റാരോ ആണ് എന്നുള്ളതാണ്. പക്ഷേ അത് അവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം മുറിയിൽ നിന്നും ലഭിച്ച ഫുട് പ്രിൻറ്റും ഫിംഗർ പ്രിൻറ്റുകളും എല്ലാം കുട്ടിക്കൃഷ്ണൻ്റേതാണെന്ന് തെളിയിക്കുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരാളുടെ സാന്നിധ്യം ഉണ്ട് എന്ന് തെളിയിക്കാൻ പ്രതിഭാഗത്തിന് സാധിച്ചിട്ടുമില്ല.
രണ്ടായിരത്തി നാല് ഏപ്രിൽ രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. ഭാര്യയെ സംശയമായിരുന്ന കുട്ടിക്കൃഷ്ണൻ കറിക്കത്തി, ഉളി, ചുറ്റിക എന്നിവ ഉപയോഗിച്ച് തലയറുത്തു കൊലപ്പെടുത്തുകയായിരുന്നു. Kerala vision news, Alappuzha.